അങ്ങനെ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ പ്രസവിച്ചു. കുറച്ചു മുൻപാണ് മകൾ പ്രസവിച്ചുവെന്ന സന്തോഷവാർത്ത നടൻ കൃഷ്ണകുമാർ തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ എല്ലാവരെയും അറിയിച്ചത്. ഭാര്യ സിന്ധു കൃഷ്ണയുടെയും സഹോദരങ്ങളുടെയും ദിയ കൃഷ്ണയുടെയും തന്നെ വ്ളോഗുകളിലൂടെ തങ്ങളുടെ വിശേഷങ്ങളും സന്തോഷങ്ങളും കാത്തിരിപ്പുമെല്ലാം ഷെയർ ചെയ്തതിനാൽ ആരാധകരെല്ലാവരും തന്നെ ദിയയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആശംസകളറിയിച്ച് ഏവരും തന്നെ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും അഡ്മിറ്റ് ആവുന്നതുമെല്ലാം തന്നെ താരങ്ങൾ വ്ളോഗിലൂടെയാണ് ഏവർക്കുമായി ഷെയർ ചെയ്തിരുന്നത്. അതിൽ കൃഷ്ണകുമാറിന്റെ പോസ്റ്റിന് താഴെ വന്നൊരു കമന്റാണിപ്പോൾ ശ്രദ്ധേയമാകുന്നത്. ദിയയുടെ പിറന്നാൾ മെയ് 5-ന്, വിവാഹ തീയതിയും 5-ാം തീയതിയായിരുന്നു. ഇപ്പോഴാകട്ടെ താരത്തിന്റെ കുഞ്ഞ് ജനിച്ച ദിവസവും 5-ാം തീയതി എന്നിങ്ങനെയായിരുന്നു ആ ഒരു കമന്റ്.